നാളെ റിലീസാവുന്ന മമ്മൂക്കയുടെ പുതിയ ചിത്രമായ കളങ്കാവലിന് ടിക്കറ്റ് എടുക്കാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം മമ്മൂക്ക പ്രതിനായക വേഷത്തിൽ എത്തുന്നു എന്നുള്ളതാണ്. മമ്മൂക്കയുടെ വില്ലൻ കഥാപാത്രങ്ങളിൽ പലതും ഗംഭീരമായിരുന്നു. പ്രത്യേകിച്ചും വിധേയനിലെയും പാലേരി മാണിക്യത്തിലെയും പ്രകടനങ്ങളും കഥാപാത്രങ്ങളും. അതുകൊണ്ട് തന്നെ കളങ്കാവലിനും വലിയ പ്രതീക്ഷയുണ്ട്. രണ്ടാമത്തെ കാരണം ഇതൊരു മമ്മൂട്ടി കമ്പനി ചിത്രം എന്നുള്ളതാണ്. നിർമ്മിച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും ഗംഭീര സിനിമകളായിരുന്നു. മാത്രവുമല്ല, അവയെല്ലാം പ്രമേയങ്ങൾ കൊണ്ടും മമ്മൂക്കയുടെ പെർഫോമൻസ് കൊണ്ടും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളുമായിരുന്നു. മൂന്നാമത്തെ കാരണം സിനിമയുടേതായി റിലീസ് ചെയ്തിട്ടുള്ള ട്രെയിലർ ആണെങ്കിലും ടീസറുകളാണെങ്കിലും ഒക്കെ ഗംഭീരമാണ്. അതുപോലെ തന്നെ സിനിമയുടേതായി പുറത്തു വന്ന പാട്ടുകളും പോസ്റ്ററുകളും വലിയ നിലവാരം പുലർത്തി എന്നുള്ളതാണ്. ഇതും സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ ഒരു കാരണമാണ്. നാലാമത്തേത് നവാഗത സംവിധായകനൊപ്പം വീണ്ടും മമ്മൂക്ക എത്തുകയാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പുതിയ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള നായക നടനാണ് മമ്മൂക്ക. അവയിൽ പലതും മലയാളത്തിൽ തന്നെ ഐക്കോണിക് ചിത്രങ്ങളായിരുന്നു. മമ്മൂക്കയുടെ മികച്ച പല കഥാപാത്രങ്ങളും വന്നിട്ടുള്ളതും അത്തരം സിനിമകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കളങ്കാവലിന് വലിയ പ്രതീക്ഷയുണ്ട്. മറ്റൊരു കാരണം മമ്മൂക്കയുടെ കഥാപാത്രമാണ്. ഒരു പക്ഷേ ഈ സിനിമയെക്കുറിച്ച് ഏറ്റവും ക്യൂരിയോസിറ്റി തോന്നുന്നത് മമ്മൂക്കയുടെ വില്ലൻ കഥാപാത്രം ഏതാണെന്നുള്ളതാണ്. സയനൈഡ് മോഹൻ എന്ന റിയൽ ലൈഫ് ക്യാരക്ടറുമായി സിമിലാരിറ്റിയുള്ള കഥാപാത്രമായി മമ്മൂക്ക എത്തുന്നു എന്നുള്ളതാണ് ഈ സിനിമയെക്കുറിച്ചുള്ള മറ്റൊരു പ്രതീക്ഷ. മറ്റൊരു കാരണം, എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഒരു മമ്മൂട്ടി ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. ഈ അടുത്ത കാലത്തൊന്നും മമ്മൂക്കയുടെ ഒരു സിനിമ എട്ട് മാസത്തോളം തിയേറ്ററുകളിൽ ഇല്ലാതിരുന്നിട്ടില്ല. അപ്പോൾ അത്രയും സമയത്തിന് ശേഷം തിയേറ്ററിൽ എത്തുന്ന മമ്മൂട്ടി ചിത്രം എന്നുള്ള നിലയ്ക്കും കളങ്കാവലിൽ വലിയ പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ കളങ്കാവൽ തിയേറ്ററിൽ വളരെയധികം സ്പെഷ്യൽ ആണെന്ന് തന്നെയാണ് വിശ്വാസം. അതിനാൽ തന്നെ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുക എന്നുള്ളതിന് ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ ധാരാളമാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ ഗംഭീര പെർഫോമൻസ് നടത്തുന്ന ഒരു മമ്മൂട്ടി ചിത്രമായി കളങ്കാവൽ മാറട്ടെ.